കേശു, നിനക്ക് എന്താ വേണ്ടേ? ബുൾസൈ അല്ലേ? ഓക്കെ. ഡാ വാൽമാക്രി, ഒറ്റയ്ക്കും തിന്നല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണോ അത്?
ഓ ഇല്ലേ, ഈ അമ്മയുടെ ഒരു തിരക്ക് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാന്നേ. സമാധാനത്തോടൊന്നും തിന്നാനും പറ്റുന്നില്ല.
എടി, നമുക്ക് അമ്മയോടൊന്ന് റിക്വസ്റ്റ് ചെയ്തല്ലോ ഒന്ന് അടുക്കളയിൽ കയറിയിട്ട് വല്ലതും ഉണ്ടാക്കി തരാൻ.
ആഹാ, റിക്വസ്റ്റ് കൊണ്ട് അങ്ങ് ചെന്നാ മതി. ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചതാ, അതിന്റെ ക്ഷീണം എനിക്ക് ഇതുവരെയായിട്ടും മാറിയിട്ടില്ല.
എന്താ ചോദിച്ചേ?
പച്ചമുളക് എവിടെയാ വെച്ചേന്ന് ഞാനൊന്ന് ചോദിച്ച് അതിനെ വെക്കിട്ട് കയറുമായിരുന്നു.
എന്താ പറഞ്ഞേ?
പച്ചമുളക് അരച്ച് ചുണ്ടി തേച്ച് വരുന്നു.
ഞാനിപ്പോ അതൊന്നും അല്ല ആലോചിക്കുന്നേ.
ഓ
പിന്നെന്താ?
അല്ല, നമുക്ക് അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ട് നാട് വിട്ടാലോ?
മിടുക്കി, നാട് വിട്ടാ നമ്മൾ എങ്ങനെ ജീവിക്കും കുട്ടിക്കൊരങ്ങെ?
അല്ലെങ്കിൽ ഇവിടെ ഒരു തേങ്ങയില്ലല്ലോ, എന്നാലും നമ്മളവിടെ ജീവിക്കുന്നുണ്ടല്ലോ.
അതും ശരിയാ.
അത് ശരിയാ, നമ്മളിപ്പം തിന്നുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതല്ലേ.
എന്റെ ബലമായ സംശയം, അടുക്കളയിൽ കയറാണ്ടിരിക്കാൻ വേണ്ടി അമ്മ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുവാണോ? അതുമാത്രമല്ല, അമ്മയ്ക്ക് അച്ഛനോട് നല്ല ദേഷ്യമുണ്ട്. അടുത്ത പോളിസി ഉണ്ടാക്കാം, അപ്പോഴേക്കും പ്ലേറ്റ് ഒക്കെ കഴുകി വെക്കാം.
ദേ മിണ്ടാതെ നിന്ന് കഴിച്ചോണം, ഒരു ശബ്ദം പോലും കേട്ടു പോരുത്. എന്നാ
ചവയ്ക്കുന്നതിന്റെ ശബ്ദം കേൾക്കും, കുഴപ്പമുണ്ടോ?
ഡേ പോയി അമ്മേനെ വിളിച്ചിട്ട് വാ, എന്നിട്ട് ചോദിക്കും വല്ലതും കഴിക്കുന്നോന്ന്.
ഞാൻ പോയി ചോദിച്ചില്ല.
ആ പോ.
അമ്മേ, ബ്രെഡ് ബുൾസൈയും റെഡി, വേണമെങ്കിൽ ഒന്ന് കഴി.
എനിക്ക് വേണ്ട, നീ പോ.
വേണമെങ്കിൽ വേണ്ട, അത് ഞാൻ കഴിച്ചോളാം. വേണോ?
വേണ്ടെന്ന്.
വേണ്ടേ വേണ്ട, അമ്മയ്ക്ക് വേണ്ടെന്ന്. സോ ആ ബ്രെഡ് മുട്ടയും എനിക്ക്.
എടാ, നിനക്ക് ഒന്നും കൂടി അമ്മയെ നിർബന്ധിക്കായിരുന്നു.
പിന്നെ നിർബന്ധിച്ച അമ്മയ്ക്ക് പിന്നെയും വേണോന്ന് പറഞ്ഞാലോ?
അല്ലേലും അടി ഉണ്ടാക്കുന്നവരൊക്കെ വിശന്നിരിക്കുന്നതാ നല്ലത്.
അച്ഛന് കഴിക്കാനൊന്നുമില്ലേ?
അച്ഛനിവിടെ ഫ്രീ അല്ലേ? അച്ഛൻ തന്നെ ഉണ്ടാക്കി കഴിച്ചോ.
ആ, നീ അങ്ങോട്ട് എല്ലാരും കൂടെ ഉണ്ടാക്കി കഴിച്ചോണ്ടാ മതി. അറിഞ്ഞില്ലേ?
എന്താ?
അമ്മ പോണ് ഗോവയില്.
അത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞ്.
ഏ?
ആ.
അപ്പൊ എല്ലാരും അറിഞ്ഞ്. ഓഹോ, ഞാൻ മാത്രം വെറും ഏഴാം കൂലി. കാണിച്ചു കൊടുക്കാം.
എടി, ഫുഡ് റെഡി ആക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാട്ടോ.
ഞാൻ കൊണ്ടുവരാം.
ഓ, തന്നെ തന്നെ കേറ്റ്.
അവിടെ പോയി, അവിടെ പോയി. എടാ കേശു, ദാ അടുത്തതും പോയി.
അടുത്തതും പോയി. ആ ഗോവൻ ട്രിപ്പ് ശരിയായി കൊടുക്കാം. ഇവിടെ നിന്ന് വിളിച്ച ശരിയാവൂല.
ഡേയ്, നീ എന്താ എന്നെ വിളിച്ചേ?
ഒരു പ്രശ്നമുണ്ടടാ.
ആ
അവളില്ലേ, അവള് എടേ, അവള് neelu.
എവള്? ആ,
അവളെ ഓഫീസിൽ നിന്ന് ടൂറ് പോകണം. എന്തോന്ന് മീറ്റിംഗ് ആണ്, സിൽവർ ജൂബിലി ഒക്കെ പറയണടാ. ആഘോഷിക്കാൻ പോവേണ്. പക്ഷെ അവളാഘോഷിക്കാൻ പോവേല, അവള് ഒഫീഷ്യൽ ടൂറിന് വേണ്ടി പോവേണ്.
എടാ അവള് പോട്ടെ, അതിന് നിനക്കെന്ത്?
എടേ, ഗോവയിലാണ് പോണത്.
ഗോവയിലാ?
എന്തടാ?
എടാ ഗോവയിൽ ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞ് പോയാലും അവിടെ ചെന്ന് ആഘോഷിച്ചു പോകും. അതാണ് ഗോവ.
അത്ര മോശപ്പെട്ട സ്ഥലമാടാ ഗോവ.
എടേ അതല്ല, അവിടുത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ് ആണ്. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിനെ പിന്നെ പുച്ഛം തോന്നും, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. ഒരു പ്രാവശ്യം ഗോവയിൽ പോയെന്ന് വൈ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് തോന്നും. അവസാനം ജീവിതം അവിടെ തന്നെ ആവും. അയ്യോ, അവിടെ മീൻ വെട്ടി വെച്ചിരിക്കുന്നു, പൂച്ച അടിച്ചോണ്ട് പോകും. പോട്ടാളിയാ.
ഇവിടെ ഭാര്യമാരെ അടിച്ചോണ്ട് പോകാൻ വരുത്തന്മാർ നിൽക്കുന്നു. എൻ്റെ ആ മീൻ.